Labs M H L Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
എടവിലങ്ങിൽ S S L C plus two പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികൾക്കും സി പി എം സ്വീകരണം നൽകി. എടവിലങ്ങ് പഞ്ചായത്തിലെ S S L C plus two പരീക്ഷയിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും വ്യത്യസ്ത രീതിയിൽ സ്വീകരണമൊരുക്കിയത് C P I M Edavilangu local കമ്മിറ്റിയാണ്. മുന്നൂറ്റി അമ്പതോളം വിദ്യാർത്ഥികളാണ് എടവിലങ്ങ് പഞ്ചായത്തിൽ നിന്നും ഈ പരിപാടിയിൽ പങ്കെടുത്തത്. മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എക്സലൻസ് ആണ് വാക്ക് അതിനുണ്ടാവും. പോരാ, ജീവിതത്തിലും എല്ലാ മേഖലയിലും വിജയിക്കണം. അപ്പോഴാണ് വിജയം പൂർണ്ണമാവുക. അപ്പോൾ ജീവിതത്തിൽ പോലും നല്ല വിജയം വേണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. എന്നിട്ട് ഇവിടെ ആൾക്കാർ ഈ കാര്യങ്ങളൊക്കെ പറയുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് സമ്മാനം തരണോ അല്ലെങ്കിൽ ആ ആശംസകൾ എന്ന് അറിയിച്ചാൽ മതി. ഇങ്ങനെ ഒന്നിച്ചു കൂടിയിരുന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് തുടർന്നുള്ള പഠനത്തിലും ജീവിതത്തിലും എങ്ങനെയാണ് എ പ്ലസ് നേടാൻ പറ്റുക എന്ന് ആലോചിക്കാനാണ്. ചില കാര്യങ്ങൾ മാത്രം ഞാൻ സൂചിപ്പിക്കാം. വിദ്യാഭ്യാസം എന്നത് വിഷയ പഠനം മാത്രം അല്ല. ഇതാണ് ഏറ്റവും ആദ്യം തിരിച്ചറിയേണ്ടത്. വിദ്യാഭ്യാസം എന്നത് വിഷയ പഠനം മാത്രമല്ല. അതിൽ വ്യക്തമാണ്, വിഷയ പഠനം പ്രധാനമാണ്. പക്ഷേ ജീവിത പഠനമാണ് വിദ്യാഭ്യാസം എന്ന ആ സങ്കല്പം എല്ലാവരും ഉൾക്കൊള്ളണം. ചിലർ ധരിച്ചു വച്ചിരിക്കുന്നത് വിഷയം പഠിച്ചു, പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടി, എല്ലാം ആയി. നല്ല കാര്യം, ഏറ്റവും നല്ലത്. പക്ഷെ അതിനപ്പുറത്തേക്കും നമുക്ക് പോകേണ്ടതുണ്ട്. അത് ജീവിതത്തിലേക്കാണ്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ എ പ്ലസ് ആണ് നമ്മുടെ മുഖ്യ ലക്ഷ്യം.
C P I M area committee അംഗം സി എ ഷഫീർ അധ്യക്ഷത വഹിച്ചു. C P I M Edavilangu local secretary V H Rizwan സ്വാഗതം ആശംസിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K R Jaithran, Ramesh Babu, Edavilangu panchayat president Nisha Ajithan, K K Surendran, Sujith, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു.